പോനെ എങ്ങോട്ടാ പോണേ? ഏ എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ? ടാറ്റാ ടാറ്റാ. പറ കൂട്ടാണ്ട് പോവാല്ലേ? ഏ പറ കൂട്ടാണ്ട് പോവാല്ലേ? ഗവൺമെന്റ് കല്ലോണമോ?
ഗവൺമെന്റിക്ക് പോവാ, അല്ലാണ്ട് പൈസ ഇല്ലല്ലോ.
ടാറ്റാ, ഇവിടെ നോക്ക്.
അഞ്ഞൂറ് റുപ്യ എന്തായാലും.
അയിനോ ടാറ്റാ
ഓന്റെ കൈ മോനെ.
മൈൻഡ് ആക്കുന്നില്ലല്ലോ. ടാറ്റ കൂട്ടാണ്ട് പോവല്ലേ? ന്യൂസിന് നല്ല പനിയാണ് കേട്ടോ. അപ്പോൾ അവനെ കൊണ്ട് ഉമ്മ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. എനിക്കാണെങ്കിൽ വർക്കുണ്ട്, അതിന് പോകും വേണം. ഏഹ് സമയം ഇപ്പോൾ ഇതാ ഏഴര ആയിട്ടുള്ളൂ സമയം. എനിക്ക് ഏഴേ മുക്കാൽ എട്ട് മണിയാകുമ്പോഴത്തേക്കും സൈറ്റിലെത്താൻ പാകത്തിന് പോകണം. ഏഹ് മിന്നുവിന് ബാത്റൂമിൽ ഇരുത്തി അവള് കുളിക്കുന്നുണ്ട്. അപ്പോൾ അവൾ അവിടുന്ന് ഇറക്കിയിട്ട് വേണം എനിക്ക് പോകണമെങ്കിൽ. ഇവിടെ ആണെങ്കിൽ ഇന്ന് കറണ്ട് ഇല്ല കേട്ടോ. ഇന്ന് രാവിലെ പോയതാണ് കറണ്ട്. എന്താ പറ്റിയെന്നോ ഒരു ഒന്നും അറിയില്ല, ഒരു പിടുത്തമില്ല. മിന്നു കഴിഞ്ഞോ? ഇന്നലെ തുടങ്ങിയതാണ് പനി. അപ്പൊ രാത്രി കുറച്ച് കുറവുണ്ടായിരുന്നു. ഏഹ് അപ്പൊ അത് കാരണം ഇന്നലെ കൊണ്ടുപോയില്ല. അപ്പൊ ഇന്ന് രാവിലെ നോക്കുമ്പോ അവന് ചെറുതായിട്ട് പിന്നെയും പഠി പനിക്കുന്നുണ്ട്. ഏഹ് അപ്പൊ എന്തായാലും പിന്നെ മോനെ കൊണ്ട് പോയിട്ടുണ്ട്. ബാക്കി വീഡിയോ ഒക്കെ മിന്നു എടുത്തിട്ട് കാണിച്ചു തരും. അപ്പൊ
അപ്പൊ ഇതാ നമ്മളെ അയിനുമോന് വന്നുട്ടോ കാണിച്ച്. അയിനൂസേ, കൊറേ നേരായി പോയിട്ട്. അതാ പറയാ, കൊറേ നേരായി പോയിട്ട് പറഞ്ഞ. അല്ലോ പഠിച്ചാനെ, ഇതാര് മക്കളോ? നിന്റെ മുത്തോ? ഇപ്പോഴാണ് കറണ്ടൊന്ന് വന്നത്.
അന്നാ സാദിന്റെ വേഗമുള്ളൂ, സാദില്ല.
ഷാദിണ്ടോ? ഓൻ ഉറങ്ങ. അയിനൂഷേ,
ഉറങ്ങാനേ ഉഷാറാണല്ലോ അല്ലേ?
അയിനു ഇങ്ങോട്ട് നോക്ക്.
പരീക്ഷ അപ്പൊ ഓനിക്കപ്പോ പരീക്ഷ
ഓനുച്ചക്ക്. അയിനൂസ് എങ്ങോട്ട് നോക്ക്, ഉമ്മിനെ നോക്ക്, ഉമ്മിനെ നോക്ക്.
നോക്കൂ കുഞ്ഞു. ഓട്ടോറിക്ഷ പോണ എന്നെ നോക്കണമെന്നില്ല. എനിക്ക് വിശക്കുണ്ടേ.
ഡോക്ടർ എന്ത് പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല.
നിങ്ങളിവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി. അയിനൂസ് മൈൻഡ് വെക്കുന്നില്ലല്ലോ. ആ കോലുമുട്ടായിണ്ട്, കുഞ്ഞോൾത്താത്ത തന്നതാ.
ആ.
അയിനു അയിനു
ആശുപത്രി പോയി വന്നു.
അയിനൂസേ, അയിനു, ഡോക്ടർ എന്ത് പറഞ്ഞു? അയിനൂസേ, ഡോക്ടർ എന്ത് പറഞ്ഞുമ്മ?
ഡോക്ടർ മരുന്ന് കുടിക്കാൻ പറഞ്ഞു. ഡോക്ടർ കുറച്ചേരം മരുന്ന് കൊടുത്തവിടെ ഇരിക്കാനൊക്കെ പറഞ്ഞതാ. അവിടെ ഇരിക്കാനും നിൽക്കാനും സ്ഥലം വേണ്ടേ?
ആ ആ
പിന്നെ അതിലിറങ്ങി ഓടുകയല്ലേ, മഴ മഴ ചളിയല്ലേ മുറ്റം നിറച്ച്, അല്ലെങ്കിൽ വെയിലും.
ആ ആ ഓ, സമയം പതിനൊന്ന് മുപ്പത്തിനാല്. വേറെന്ത് പറഞ്ഞ്?
അവൻ അവിടുന്ന് കരഞ്ഞിട്ട് ടോക്കൺ ആവണേൻ്റെ മുമ്പ് ഏറ്റോട് ചോദിച്ചിട്ട്
ആ
കയറിയതാ ഞാൻ ടോക്കൺ.
അല്ല, നിങ്ങള് പറഞ്ഞോ അങ്ങനെ ഗുളികയും മരുന്നും ചേർത്ത് കൊടുത്തു?
ആ അതൊക്കെ കാണിച്ച് ചീട്ട് ഞാൻ കൊണ്ടുപോയിരുന്നതൊക്കെ കാണിച്ചു.
ആ, അന്ന് കാണിച്ച ലേഡി ഡോക്ടർ എന്നാ?
ഉം. വേറെ ആരുമില്ല,
ആ,
വേറെ ഡോക്ടർ വന്നിട്ടൊന്നുമില്ല. ഓ വെള്ളം കുടിക്കാൻ.
അന്നേരം മരിച്ചതല്ലാണ്, പിന്നെ മരിച്ചില്ലല്ലോ പോയതിന് ശേഷം.
ഉം. അത് ഒരു മോന്, ചെറിയൊരു മോന്, അവൻ്റെ അത്രയും ഇല്ല, ഒരു മോന് വന്ന് അവനെ കെട്ടിപ്പിടിച്ചേ.
ആ ആ ആ ആ
രണ്ടാളും കളിച്ച് കെട്ടിപ്പിടിച്ചോ ഇവൻ വീണ്.
അയിനു
അന്നേരം തുടങ്ങിയ കരച്ചില.
അയിനു,
ഉപ്പാനെ കുറേ വിളിച്ച്, ഉമ്മിനെ കുറേ വിളിച്ച്.
ഞാൻ നിങ്ങളെ ഫോണിലേക്ക് വിളിച്ച്, പക്ഷെ കിട്ടുന്നില്ല.
ആ ഫോണ് കട്ടായിട്ടുണ്ടാവും.
എന്തായി കാണിച്ചോന്നൊക്കെ അറിയാൻ വേണ്ടി.
ഉം.
ഇപ്പൊ മരുന്ന് തന്നില്ലേ?
ഉം.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, ആ റിസൾട്ടൊക്കെ ഞാൻ കൊണ്ടുപോയി. ആ ഡോക്ടറെ കാണിച്ചില്ല. ഞാൻ പറഞ്ഞു ഇവിടെ ഇല്ലായിരുന്നു, നാ- നാട്ടിലായിരുന്നു, അതുകൊണ്ട് അവിടെ കാണിച്ചിട്ട് റിസൾട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ആ ആ അപ്പൊ അതില് കുഴപ്പമൊന്നുമില്ല പറഞ്ഞില്ലേ?
ഉം. ഓ
അല്ല, അപ്പൊ ഇവിടെയുള്ള മരുന്ന് തന്നെ കൊടുക്കാൻ പറഞ്ഞല്ലേ, വേറെ തന്നു?
അല്ല, ഇതാ വേറെ തന്നേക്കാം. എന്താ
ആ അയിനുഷേ, അയിനു,
വിളിക്കുന്നു?
മോനെ
ഡോക്ടറെ കാണിച്ചോ? സൂചി വെച്ചോ?
സാവേ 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 എന്നോട് മറ്റെല്ലാവരും പോയി കേട്ടോ.
സൂചി, നിങ്ങൾ സൂചി വെച്ചോ? ആന്ന്, സൂചി വെച്ചോ? എവിടാ വെച്ചത്?
മറ്റേ പോയി.
ഉമ്മച്ചിയെ, സൂചി വെച്ച കൈ കാണിച്ചിരുന്നു നോക്ക്.
ആ അതൊന്നും മറന്നു വരില്ലല്ലോ.
എവിടാ സൂചി വെച്ചത്? ഡോക്ടർ എവിടാ സൂചി വെച്ചത് മിന്റെ മോനാ? കൈമേലോ?
ഞാൻ എനിക്ക് കാലിൻ്റെ വിരൽ കാണിക്കാൻ വേണ്ടി ചീട്ടൊക്കെ എടുത്തു, പക്ഷേ കാണിച്ചില്ല.
അല്ലാ. ആ
അവിടെ അവിടെ പോയിട്ട് അവിടെയും കൂടി നിൽക്കാൻ എനിക്കാവുന്നില്ല. ഓ ഓ എന്ത് എന്ത് ആ പൊളിച്ചു തരാം കേട്ടോ, അപ്പോൾ പൊളിച്ചു തരാം.
ഓ ഓ പൊളിച്ചെടുക്കാനായിക്കോ. ഇത് കുടിച്ചിക്കില്ലേ മുത്താറി കൊണ്ടുപോയത്?
ഓ കുറച്ച് ഉമ്മ പൊളിച്ചു തരാം, പൊളിച്ചു തരാം. ഞാൻ ഗുളിക, ഷുഗറിൻ്റെ ഗുളികയൊക്കെ ഒന്ന് എടുത്തിട്ട് പോയി, പക്ഷേ കുടിച്ചിട്ടില്ല.
കുഞ്ഞെ
വെള്ളം കുടിക്കാനൊന്നും പീടികയിൽ കയറി വെള്ളമൊന്നും കുടിക്കാൻ നിന്നില്ല.
അന്റെ കൊട കൊട അവിടെ
ആ ആ
ആ ഗുളിക ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു. നിന്നാലാവൂല, അവിടെ മഴയായിട്ട് പെയ്തിട്ടുണ്ടെങ്കിൽ കുട എടുക്കാണ്ടാ ഞാൻ പോയത്.
ആ കറണ്ട് ഇപ്പ വന്നിട്ടേ ഉള്ളൂ.
ഇല്ലാത്തതുകൊണ്ട് എന്നാ തിരുമ്പലൊക്കെ ബാക്കിയല്ലേ.
വെയിലുണ്ടായി ഇത്രയും നേരം.
ഇത്രയും നേരം നല്ല വെയിലുണ്ടാവും, ഞാൻ നിന്നില്ല, അപ്പോൾ മഴ വന്നു.
ചോറുണ്ടാ പോയത്?
എന്താണ് എന്താണ് അനുഷ പറയുന്നേ? നോക്കട്ടെ.
സ്കൂളിൽ ചോറുണ്ട്.